നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീട് പാലായ്ക്ക് അടുത്ത് തന്നെയാണ്. KSRTC bus സ്റ്റാൻഡുമായിട്ട് 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെയുള്ള വീടാണ്. നമുക്ക് വീട് പരിചയപ്പെടാം. വീടിരിക്കുന്ന കോമ്പൗണ്ട് 8 സെൻറ്റാണ്. 1600 സ്ക്വയർ ഫീറ്റുള്ള 3 bedroom, car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area, പറ്റിയല്ലാത്ത കിണർ വെള്ളം, വടക്ക് ദർശനം. നമുക്ക് 14 സെൻറ്റ് ആയിട്ടും വീട് അവൈലബിൾ ആണ്. സെൻറ്റ് വില അനുസരിച്ച് കൊടുത്താൽ മതി. ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ വീട്ടിൽ നമുക്ക് RC ചർച്ചുമായിട്ട് 500 മീറ്റർ ദൂരമേ ഉള്ളൂ. പള്ളിയിലൊക്കെ നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. അമ്പലമായിട്ട് ടൗണാണ്, ജസ്റ്റ് 1 കിലോമീറ്റർ അടുത്ത് വരും. അതുപോലെ ടൗൺഷിപ്പ് 1 കിലോമീറ്റർ ചുറ്റുള്ള ടൗൺഷിപ്പുണ്ട്. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അടുത്ത അയൽവക്കമൊക്കെ ഉണ്ട്. KSRTC bus സ്റ്റാൻഡുമായിട്ട് 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ വരുവാണ്. നല്ലൊരു ലൊക്കേഷനാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ഏരിയ ആണ്. ഉടമ ചോദിക്കുന്ന വില 65, വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. കോമ്പൗണ്ട് ഈ സൈഡിലെ കോമ്പൗണ്ട് തിരിക്കാത്ത കൂടുതൽ സ്ഥലം ആവശ്യമെങ്കിൽ ആ സ്ഥലം കൂടി ഇൻക്ലൂഡിങ് അതും കൂടി ചേർത്ത് കോമ്പൗണ്ട് തിരിക്കാൻ ഇട്ടേക്കാണ്. സിറ്റ് ഔട്ട്, മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളിയെല്ലാം തെക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. സ്വീകരണമുറി. 1600 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. പാലായ്ക്കടുത്ത് പാലാ ഇളംതൊട്ടാണ് ലൊക്കേഷൻ. കിച്ചണ് കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിൽ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെയും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി 3 ബെഡ്റൂംസാണ്. ആ 3 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. Living, dining, kitchen, work area. ഡൈനിങ്ങിൻ്റെ wash area ആണ്. ഇപ്പം മെയിനായിട്ട് നമുക്ക് നല്ല സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും. സ്കൂൾ ബസ് വരുന്ന റോഡ്, ചാവറ സ്കൂള്, വിൻസെൻറ്റ് സ്കൂള്, പാലയിലെ എല്ലാ പ്രമുഖ സ്കൂളുകളും, അതുപോലെ ഭരണങ്ങാനം, അങ്ങനെയുള്ള സ്കൂൾ ബസ്സുകളൊക്കെ വരുന്ന റോഡ് വീട്ടിൽ നോക്കിയാൽ റോഡ് കാണാം. അത്രയ്ക്ക് അടുത്താണ്, 50 മീറ്റർ ദൂരം പോലും ഇല്ല. ഒന്നാമത്തെ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് വാഷ് ഏരിയ, SF ആണൊക്കെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളിലേക്ക് AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് 30 കിലോമീറ്ററാണ്. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടായിട്ട് 73 കിലോമീറ്റർ ദൂരം വരും. ചാവറ സ്കൂള്, വിൻസെൻറ്റ് സ്കൂളൊക്കെ 2 കിലോമീറ്റർ ദൂരം.
രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ channel New Pala Homes like ചെയ്യാനും നല്ല നല്ല കമൻറ്റുകൾ അയക്കാനും മറക്കരുത്. 3 ബെഡ്റൂം നമ്മൾ കണ്ടു. അപ്പം നമ്മളിപ്പോൾ കാണുന്ന വീട് പാലാ KSRTC bus stand 2 kilometre ദൂരമേ ഉള്ളൂ. പാലാ തൊടുപുഴ റൂട്ടിൽ മെയിൻ ബസ് റോഡിൽ നിന്ന് ഒരു 800 മീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. സ്കൂൾ ബസ്സൊക്കെ പോകുന്ന റോഡ് തൊട്ടടുത്തുണ്ട്. അതുപോലെ നല്ലൊരു ലൊക്കേഷനാണ്. 14 സെൻറ്റ് സ്ഥലമായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. വീടിരിക്കുന്ന കോമ്പൗണ്ട് 8 സെൻറ്റാണ്. 8 സെൻറ്റ് 1600 സ്ക്വയർ ഫീറ്റാണ്. ഉടമ ചോദിക്കുന്ന വില 65 ആണ്. വില മാറ്റം വരുന്നതാണ്. അതുപോലെ ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.